എന്താ അറിയില്ല, ഒരു ഭയങ്കര ഒരു സൗണ്ട് കേട്ടു. മക്കളെ വിട്ട് കഴിഞ്ഞിട്ടാണ്, മക്കളെ വിട്ട് അകത്തൊരു കേൾക്കുന്നത് ഭയങ്കര ഒരു സൗണ്ട്. പിന്നെ അപ്പോൾ തന്നെ ഞാൻ പുറത്തിറങ്ങിയിട്ട് ആദ്യം ആ മലയാണ് നോക്കുന്നത്. പിന്നെ എന്താ, പിന്നെ തൊഴിലുറപ്പുകാർ പണിയെടുക്കുന്നവർ വന്നിട്ട് ചോദിച്ചു, ഒരു സൗണ്ട് കേട്ടില്ലേ, കുലുക്കമുണ്ടായില്ലേ എന്നൊക്കെ. പിന്നെ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ കുലുക്കമുണ്ടായി ഇതായി, എന്താണെന്ന് അറിയില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്, ഒന്നും അറിയില്ല, പേടിച്ചു പോയി. മക്കളും കൂടി സ്കൂളിലായതുകൊണ്ട്. സമയം കറക്റ്റ് എനിക്കൊരു 11 മണിയോട് അടുത്തിട്ടാണെന്ന് തോന്നുന്നു. ആ വീടിന് പുറത്തിറങ്ങി ശരിക്കും ഒരു കുലുക്കം പോലെ വന്നു. വീടിന് പുറത്തിറങ്ങി. ഇല്ല ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ സ്കൂൾ വിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് മക്കളെ കൂട്ടാൻ വേണ്ടി വന്ന്. വേറെ ടെൻഷനാവാ.
ഞങ്ങളൊരു 10 മണി കഴിഞ്ഞിട്ട് ഇപ്പം എല്ലാവരും കൂടി പുറത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ട് അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നി, ഇടി വെട്ടിയതാണെന്ന് തോന്നിയതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഈ പരിസരത്ത് മൊത്തം ഒരു ജർക്കിങ്. ഇവിടെ ഒരു കടയിൽ ടിൻ ഷീറ്റൊക്കെ ഉണ്ട്, അതൊക്കെ ജർക്കിങ്ങായി. അതിന് ശേഷം ഞങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ കംപ്ലീറ്റ് ആൾക്കാർ അറിഞ്ഞിട്ടുണ്ട് ഒരു കുലുക്കം മാതിരി. ഇപ്പം ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്, എവിടെയാണ് എന്താ സംഭവിച്ചതെന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എടക്കല് ഗുഹയുടെ അടുത്തുള്ളവരാണ് ഞങ്ങള്. അപ്പൊ അവിടേക്ക് എങ്ങനെയായിരുന്നു എന്നറിയില്ല. ഇവിടെ വലിയൊരു പൊട്ട് പോലെയാണ് കേട്ടത്. ആ പണിക്ക് വന്നതാ. അപ്പൊ ആ പണി നിർത്തി.
പണി നിർത്തി.
പണി നിർത്താൻ പറഞ്ഞിട്ട് നിർത്തി. ആ
അവിടേക്ക് പ്രശ്നമുണ്ടോ? വീടിന്റെ അടുത്ത് പ്രശ്നങ്ങളുണ്ടോ?
അവിടേക്ക് ഇവിടെ കണ്ടിട്ടില്ല. പക്ഷെ എടക്കല്ലിലേക്ക് ഉണ്ടോന്ന് അറിയില്ല.
ഇവിടെ ആദ്യമായിട്ടാണ് ഇതൊക്കെ സംഭവം. ആദ്യമായിട്ടാണ്. പേടിച്ചു വെച്ചാ പേടി അങ്ങനെയൊന്നുമില്ല. എന്താ വെച്ചാൽ മരിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്നിച്ച് മരിക്കാമല്ലോ, നല്ലതല്ലേ? അതുകൊണ്ട് പേടിയൊന്നുമില്ല. ബാക്കി
അത് ഇന്ന് പിന്നെ ഒരു സൗണ്ട് കേട്ടു എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഇവിടെ പിന്നെ തൊഴിലുറപ്പിന് വന്നതാണ്. അതിൽ പിന്നെ ഒരു 9:45 10:15-ൻ്റെ ഇടയിലാണ് ഈ സൗണ്ട് കേട്ടത്. ആ സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങളിങ്ങനെ ചോദിക്കുകയും ചെയ്തത്, എന്തൊരു സൗണ്ട് പിന്നെ ഇടി വെട്ടുന്ന മാതിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഇടി വെട്ടുന്ന ഞങ്ങൾ ചോദിച്ചു, കൂനിടിയാണോ, ഇപ്പം മഴയില്ലാണ്ട് കൂനിടിയാണോ? അപ്പോൾ ആരും കേട്ടില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് പഞ്ചായത്തിൽ നിന്നൊക്കെ വിളി, പിന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു, പിന്നെ പാത്രം ഇളകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഈ കടയിൽ നിന്നൊക്കെ ഭയങ്കര ഇതായിട്ട് ഇതും എന്താ പറയുക, സാധനങ്ങളൊക്കെ ഇളകുന്ന മാതിരിയൊക്കെ തോന്നി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ നോക്കിയപ്പോൾ നമ്മളോടൊക്കെ കയറി പോയിക്കോളാൻ പറഞ്ഞു. പഞ്ചായത്തിൽ നിന്ന് അവിടെ വന്ന് ഉച്ച കഴിഞ്ഞ് പണിയെടുക്കണ്ട, നമ്മളോട് കയറി പോകാനാണ് പറഞ്ഞു.
ഞാനൊരു 10 മണി സമയത്ത് കടലിങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു സൗണ്ട് കേട്ടു, ഭയങ്കരമായിട്ടൊരു സൗണ്ട്. അത് മലയുടെ മുകളിൽ നിന്ന് പിന്നെ ഈ പാറ ഉരുളുന്ന പോലത്തെ ഒരു ഫീലിംഗ് പോലെ എനിക്ക് തോന്നി, ഒരു ജർക്കിങ്. അപ്പോൾ ഈ കടേൻ്റെ ഈ ടിൻ ഷീറ്റ് ഇങ്ങനെ ജർക്ക് ചെയ്യുന്നതായിട്ട് എനിക്ക് ഇങ്ങനെ ഫീൽ ചെയ്തു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് കുറഞ്ഞ സെക്കൻഡ് മാത്രം. അപ്പോൾ എനിക്ക് തോന്നിയത് തോന്നലായിരിക്കുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ എടക്കൽ ഭാഗത്തുനിന്ന്, തെക്കുകൊല്ലി ഭാഗത്തുനിന്ന് അവിടെ നിന്നൊക്കെ ആൾക്കാർ വിളിക്കാൻ തുടങ്ങി, ഇങ്ങനെ വന്നൊരു സൗണ്ട് കേട്ടല്ലോ, സൗണ്ട് കേട്ടല്ലോ. അപ്പോഴാണ് മനസ്സിലായി എനിക്ക് കേട്ടതും യാഥാർത്ഥ്യമാണെന്നുള്ളത് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. പിന്നെ നോക്കുമ്പോൾ ഈ പിന്നെ പല സ്ഥലങ്ങളിലും ഇത് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആളുകൾ ഇങ്ങോട്ട് വിളിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഭൂമി ചലനമാണോ ആദ്യം തോന്നിയത്, ഇത് പിന്നെ മലയുടെ മുകളിൽ നിന്നുള്ള സൗണ്ട് കേട്ടപ്പോൾ ഉരുൾപൊട്ടലിൻ്റെ എന്തെങ്കിലും ആണോ എന്നൊക്കെ പേടിച്ചിട്ടാണ് ആളുകൾ വിളിക്കാൻ തുടങ്ങിയത്.
ചേട്ടനോട് കട ഒരുപാട് കാലമായില്ലേ?
ഞാൻ 28 വർഷത്തോളമായിട്ട് ഇവിടെ ഉള്ളത്.
ഇവിടെ ഇതിന് മുൻപുണ്ടായിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഇത് കടയിൽ ഇപ്പം എന്തെങ്കിലും വിള്ളലോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു?
ഇല്ലല്ല, ഒന്നും അങ്ങനെയൊന്നുമില്ല. കാഞ്ചനയിൽ ഭൂമി കുലുങ്ങുന്നതായിട്ട് ഫീൽ ചെയ്തില്ല. പക്ഷേ ഒരു ജർക്കിങ് നമുക്ക് ഈ കടേൻ്റെ ഷീറ്റ് മാത്രം ഇങ്ങനെ ഇതാക്കി എന്നൊരു സൗണ്ട് അത് നമുക്ക് ഫീൽ ചെയ്തത്.
ഉദ്യോഗസ്ഥര് ചോദിച്ചോ? കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയോ ഉദ്യോഗസ്ഥര്?
അങ്ങനെ ആ ഉദ്യോഗസ്ഥർ വന്ന് നമ്മളോട് ചോദിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കുണ്ടായ അനുഭവം നമ്മൾ പറഞ്ഞു.